സണ്ണി ഇതാണ് നാലാമത്തെ ഇനം ബോട്ടിലിന്റെ വലിപ്പം മാത്രമുള്ള ഇവന്റെ സ്വഭാവം ബോട്ടിലുമായി ബന്ധപ്പെട്ടതാണ് മണം പിടിക്കുന്നതിൽ ഇവൻ ഏറെക്കുറെ പോലീസ് പോലെ തന്നെയാണ് പക്ഷേ ഒരു വ്യത്യാസം മാത്രം

ഒരു പെണ്ണിന്റെ ക്യാരക്ടർ മനസ്സിലാക്കാൻ അവളുടെ ഹാൻഡ് റൈറ്റിംഗ് നോക്കുന്നതിനേക്കാൾ നല്ലത് അവളുടെ പെർഫ്യൂം നോക്കണോ ഇത് ഞാൻ പറഞ്ഞാലോട്ടോ ക്രിസ്ത്യൻ ടിയോർ പറഞ്ഞു അത് എങ്ങനെയെങ്കിലും കടിച്ച് പോരും ഇങ്ങനെ എടുത്തുകൊണ്ട് ഉണ്ട് അവന്റെ കയ്യിൽ സംഗീത സൗമ്യ മാത്യൂസ് എടാ നമുക്ക് എനിക്കിതൊരു ബിസിനസ് പ്ലാൻ ആക്കാൻ പരിപാടിയില്ല ഐ ഡി മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് കേട്ടാ ഈ പെർഫ്യൂം തിയറി കൂടാതെ എൻജിനീയറിംഗ് മറ്റൊരു തിയറി കൂടിയുണ്ട് ഗോൾഡ് എന്നെ പോലുള്ളവരുടെ ഉറക്കം കളയാനുണ്ടായ ഉപയോഗിക്കുന്ന പെർഫ്യൂം അവളുടെ കാച്ചി എണ്ണ എന്റെ ഒരു പക്ഷെ അതോടെ ഇവളുടെ കാച്ചി എണ്ണ ഞാൻ നിർത്തിച്ചു എന്തൊക്കെ പറഞ്ഞാലും മാഷം മോളും ഇല്ലാത്തപ്പോ അവരെ കൂട്ട ഇത്രയായിട്ടും അവന്മാരെ ഇവിടുന്ന് ഇറക്കി വിടാതിരിക്കുന്നത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാനൊരു പോങ്ങനാണ് എന്നാ അങ്ങനെയല്ല ബലം പ്രയോഗിച്ച അവന്മാരെ ഇവിടെ നിന്ന് ഇറക്കി വിട്ടാൽ അതിന്റെ പേരിൽ അവന്മാരെന്തെങ്കിലും പറഞ്ഞു വരുത്തും കെട്ടിക്കാറായ ഒരു മോളും കെട്ടിയിടാറായൊരു ഭാര്യയും ഉണ്ടിരിക്കും അവസാനം സഹികെട്ട് ഞാൻ ആ പണി ചെയ്തു ഇനി സൂക്ഷിക്കേണ്ടത് നിങ്ങളാ പരാതിയും പറഞ്ഞ് ഒരൊറ്റെണ്ണം ഇതിനകത്ത് വന്നു പോകരുത് തുളസിത മീര സംസാരിക്കാൻ വാടകയുടെ കാര്യം ഇനിയും വൈകി അങ്ങനെ കാണാൻ കറക്റ്റ് ആയിട്ട് ആദ്യത്തെ ബാച്ചിലേസ് ആണല്ലോ ശരിയാ പക്ഷെ ഇവിടെ നിന്ന് ഇറങ്ങേണ്ടി വന്ന വീടാ അയാളാണൊരു കാരണം നോക്കിയിരിക്കാ അതിനി മീര കണ്ടിട്ട് എന്താ പറയാ ഈ പേപ്പർ തീറ്റ് ഒഴിച്ചു കഴിഞ്ഞാൽ ഞാൻ നോക്കട്ടെ ഉറപ്പൊന്നും പറയുന്നില്ല റീസെന്റ് ആയിട്ട് ലോഞ്ച് ചെയ്ത രണ്ട് മോഡൽസിനെ പറ്റി ഒന്ന് പറ സണ്ണി ആ സണ്ണിയുടെ ക്വാളിഫിക്കേഷൻസ് വളരെ പ്ലീസിംഗ് ആണ് ബട്ട് ഇത്ര എക്സ്പെൻസീവ് കാറുകൾ വയ്ക്കാനുള്ള ഒരു ഫിസിക്കൽ അപ്പിയറൻസ് ഞാൻ നോക്കിയിട്ട് സണ്ണിയിൽ കാണുന്നില്ല സോ ഐ ഫീൽ യു റിജക്റ്റഡ് ഫ്രം ദിസ് ബേബറി അല്ലേ ബേബറി അല്ലേ താൻ ഉപയോഗിക്കുന്ന പെർഫ്യൂം സണ്ണി സാധനം തലേച്ചോ നടക്കണല്ലോ ഇവര് പറയുന്ന സമയത്ത് വിറ്റ് നിങ്ങൾ ഒരു മാസം മുഴുവനും പാടിയൊക്കെ കിട്ടുന്നത് വെറും മൂവായിരം രൂപ ഇപ്പൊ അഡ്വാൻസ് ആയി അയ്യായിരം രൂപ തരണമെന്ന് പറഞ്ഞ സോറി വലിച്ചെറിഞ്ഞ് കളഞ്ഞൂറായിരുന്നോ നിനക്ക് പീരപ്പണി നിന്റെ വില ആക്കാറിയാൻ പാടില്ല ശബ്ദിക്കില്ല അതാണ് ആണത്തം നിങ്ങളൊന്നും എങ്ങനെ ഇതേ സ്ഥാനം നിങ്ങളുടെ മോന്റെ അങ്ങനെ മാറട്ടെ

എന്തിനാടാ നീ ടെൻഷനാണ് നീ നിന്റെ ഓമനക്കൂട്ടിനോട് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നിനു വരെ നൂറ് ഗിറ്റാറു വാങ്ങി തരും ഗിറ്റാറിസ്റ്റാ അവനാ ചാക്കാണ്ട പണച്ചാക്ക് അവന്റെ അച്ഛനില്ലാത്ത ബിസിനസ് ഒന്നുമില്ല ഇവന്റെ ഫ്രണ്ടാടാ എന്താണ് എന്താണ് ഇവിടെ തന്നെയല്ലേ വരാന്ന് പറഞ്ഞത് നീ ഒന്ന് വിളിച്ചു നോക്കി അവന്റെ ക്യാരക്ടർ നിനക്ക് ശരിക്കും അറിയാൻ പാടില്ല അതിന്റെ അതൊക്കെ ഞാൻ മയത്തിൽ ഡീൽ ചെയ്തോളാം നീ ഒന്ന് പരിചയപ്പെടുത്തി തന്നാൽ മതി നീ വിളിക്കു ആ വിളിക്കേണ്ട കാര്യമില്ല ദേ വരുന്നുണ്ടാകും ാണ് വേണ്ട നീ ഇത് വെച്ചോ ഇത്രയൊന്നും വേണ്ട വഴിക്ക് പോവാലല്ലേ ചെണ്ടയും സംസാരിക്കാൻ അയ്യോ കുറച്ച് തിരക്കിലാണ് നമുക്ക് താമസിയാതെ നാളെ കൊണ്ട് വീട്ടിൽ പോവണ്ടല്ലേ ഇത് കൊള്ളാം നല്ല പ്രിന്റ് ഉള്ള ചെട്ടി ഇത് മതി ഇത് മതി അല്ലേ അല്ലേ ഏതോ ടൈപ്പ് എക്സ്ട്രാ ലോ ഉം അത് തന്നെ നിങ്ങൾ അങ്ങോട്ടാ നിക്കോ നിങ്ങളങ്ങോട്ട് വരാം അവനാ അവൻ നാളേക്കുള്ള പ്രൊട്ടക്ഷൻ മേടിക്കാൻ എന്താണോ വൈകി ചേട്ടാ സൈം ഇവന് പൂക്കളും പ്രിൻ്റുള്ള ചേട്ടികളാണ് അത് തപ്പി നടന്നതാ പൂമ്പാറ്റയും തേനീച്ച വന്നിരിക്കട്ടാ നല്ലല്ലേ പൂമ്പാറ്റ തേനീച്ചു ഫണ്ടർ എന്താടാ ഓമനെ കൂട്ടുന്ന ആളൊരു സംഭവമാണ് െ നീ ബിസിനെ കുറിച്ച് സംസാരിച്ചോ ആള് ഫുൾ ബിസിയാ വിസ്റ്റ് സിറ്റിംഗ് നടക്കും ഈ പറയുന്ന പരിപാടി എന്തായാലും നടക്കാൻ പോകുന്നില്ല ഓ എന്ത് പറഞ്ഞാലും മുടക്കം പറഞ്ഞോളൂ അവന്റെ പൊന്മുട്ട ഇടുന്ന തറവേ നിനക്ക് വേണ്ടി മുട്ടയിടുന്നവനെ സഹിക്കണില്ല അവനെടുന്ന് മുട്ട കൊണ്ട് അവൻ്റെ മൂലക്കുരുമെങ്കിലും മാറിയാൽ മതി നീ മറ്റേ ഏത് പടച്ച മറ്റേ പുതിയ സാധനം പടയ്ക്കട കേക്കട്ടെ ഞാൻ തീരുമാനിച്ചോളെ ഉം ചെയ്യാനുള്ള പുതിയ ബിസിനസ് ഞാൻ ഡിസൈഡ് ചെയ്തു നിനക്ക് വേറെ വായ ഞാൻ നെഗറ്റീവ് മാത്രം പറയുള്ളൂ അല്ലെ ഓവനുടൻ ഞാൻ ഒറ്റയ്ക്ക് അങ്ങ് പോലും സിനിമ കഴിഞ്ഞിട്ട് പോരെ പോയി ടിക്കറ്റ് ടിക്കറ്റ് നീ സണ്ണി വിളിച്ചവനെ ഓ ആ കഴിഞ്ഞിട്ട് എപ്പോ